പ്രാർത്ഥിക്കാന്നുള്ള വാദം ഞങ്ങൾക്കില്ല, സഹായതേട്ടം ചോദിക്കാന്നുള്ള വാദേ ഞങ്ങൾക്കുള്ളൂ എന്നാണല്ലോ. എന്നിട്ട് ഇയ്യാക്കനാബുദു മൂപ്പര് ഉദ്ധരിച്ചു. ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തഈൻ. ഞങ്ങളെ ഒരു ഒരാളോട് മരുന്ന് ചോദിക്കുമ്പോൾ, ഡോക്ടറോട് മരുന്ന് ചോദിക്കുമ്പോൾ അതുപോലെ അള്ളാഹിനോടെ ചോദിക്കാവൂ എന്നുള്ള അത്ര ക്ലാരിറ്റി ഉള്ളവരാണെന്നാണ്. എന്നാൽ ഇവര് സുഹൃത്തുക്കളെ ഇത്തരം വാദങ്ങളിലൊക്കെ പല ടിപ്പണികളും ഇവർ വരുത്തിയിട്ടുണ്ട്. നോക്കൂ നിങ്ങൾ, സുന്നത്ത് ജമാഅത്ത് ഖുറാനിൽ എന്ന പുസ്തകത്തിൽ നമുക്ക് കാണാൻ കഴിയും ഇവരെഴുതി വെച്ചത് എന്താണ്? ഇയ്യാക്കനാബുദുവിനെ കുറിച്ച് ഇവർ എഴുതുകയാണ്. ഞാൻ ഞാൻ ആ ഭാഗം വായിക്കാം. ഇയ്യാക്കനാബുദുവിനെ കുറിച്ച് ഇയ്യാക്കനാബുദു ഇയ്യാക്കനസ്തഈൻ എന്നുള്ളതിൽ അതിലെ മാത്രം പതുക്കെ എടുത്ത് ഒഴിവാക്കി. ഇയ്യാക്കനാബുദു നിന്നെ ആരാധിക്കുന്നു, വയ്യാക്കനസ്തഈൻ നിന്നോട് സഹായം തേടുന്നു. മാത്രം എങ്ങട്ടെ പോയി? വേറെ ഒരു ഫൈസി, മുസ്തഫൽ ഫൈസി എന്ന് പറയുന്ന ഒരു ഫൈസി ഖുർആൻ പരിഭാഷ ഇറക്കിയപ്പോഴും ഈ മാത്രം പോയിരുന്നു. നമ്മൾ ചോദിച്ചു മാത്രം എവിടെ? കാരണം കെ വി കൂറ്റനാട് മുസ്ലിയാരെ പരിഭാഷയിലുണ്ട്, അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനിയുടെ പരിഭാഷയിലുണ്ട്, വലിയ ഖാളി ഇമ്പിച്ചി കോയത്തങ്ങളുടെ പരിഭാഷയിലുണ്ട്, അബ്ദുള്ള മുസ്ലിയാരുടെ പരിഭാഷയിലുണ്ട്. അവിടൊക്കെ ഉണ്ടായത് പെട്ടെന്ന് എങ്ങനെ പോയത്? മുജാഹിദുകളുടെ ആശയപരമായ ആക്രമണം, തെളിവുകൾ, പ്രമാണങ്ങൾ അത് ജനങ്ങളിലേക്ക് ശക്തമായി എത്തിത്തുടങ്ങുമ്പോ പലപ്പോഴും ഇത്തരം ടിപ്പണികൾ എടുക്കേണ്ടി വരികയാണ്. നോക്കൂ നിങ്ങൾ, മാത്രം എന്ന അർത്ഥം ഇവിടെയില്ല, അത് വിമർശകർ സങ്കൽപ്പിക്കുന്നതാണ്. അപ്പൊ കെ വി കൂറ്റനാട് മുസ്ലിയാർ സങ്കല്പിച്ചതാണോ? വലിയ ഖാളി ഇമ്പിച്ചിക്കോയത്തങ്ങൾ സങ്കല്പിച്ചതാണോ? അബ്ദുറഹിമാൻ മഖ്ദൂമി പൊന്നാനി സങ്കല്പിച്ചതാണോ? അങ്ങനെ സങ്കല്പിച്ചുണ്ടാക്കുന്നത് അതിനെയാണ് ദുർവ്യാഖ്യാനം എന്ന് പറയാ. ഖുർആൻ സ്വന്തം ഇഷ്ടപ്രകാരം ദുർവ്യാഖ്യാനം ചെയ്തവന്റെ സ്ഥാനം നരകത്തിലാണ് എന്നാണ് സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാരെന്ന് പറയുന്ന ഇത്തരം ആളുകളെ നരകത്തിലാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? അതാ ഞങ്ങളുടെ ചോദ്യം. ഇനി തീർന്നില്ല. അദ്ദേഹം പറയാണ്, മാത്രമെന്നർത്ഥം നൽകുകയാണെങ്കിൽ അത് പല ഭവിഷ്യത്തുകളും ഉണ്ടാക്കും. അത് ശരിയാണ്, മാത്രം എന്നുള്ള അർത്ഥം വലിയ ഭവിഷ്യത്തുണ്ടാക്കും. കാരണം ഇയ്യാക്കനാബുദു നിന്നെ ആരാധിക്കുന്നു, വയ്യാക്കനസ്തഈൻ നിന്നെ മാത്രം ആരാധിക്കുന്നു എന്നുള്ള മാറ്റിയിട്ട് എന്തു പറയണം? നിന്നെ ആരാധിക്കുന്നു, സഹായനേട്ടമൊക്കെ ഞങ്ങൾ ഔലിയാക്കളോട് അമ്പിയാക്കളോടൊക്കെ നടത്തും. അത് പറയാൻ പറ്റൂല. ആ ഭവിഷ്യത്ത് നിങ്ങൾക്കുണ്ട്, അത് ഞങ്ങൾക്കറിയാം. ഇനി അതുകൊണ്ടും അദ്ദേഹം നിർത്തുന്നില്ല. അദ്ദേഹം വീണ്ടും ഈ വിഷയത്തിൽ തന്റെ വാദം തുടരുകയാണ്. ഈ ദുർവ്യാഖ്യാനത്തിന്റെ മറ്റൊരു അപകടം കൂടി ശ്രദ്ധിക്കുക, എന്നിട്ട് വലിയ അപകടമൊക്കെ വിശദീകരിക്കുക. അപ്പൊ ഈ ദുർവ്യാഖ്യാനം ആരാ ചെയ്തത്? വലിയ ഖാളി ഇമ്പിച്ചിക്കോയത്തങ്ങളോ അബ്ദുറഹ്മാൻ മഖ്ദൂമി പൊന്നാനിയോ? ആരൊക്കെ ചെയ്തത്? അപ്പൊ ഞാൻ പറയണത്, അള്ളാഹുവോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന ഇസ്ലാമിന്റെ അസലിൽ നിന്ന് പോയപ്പോ പല നിലക്കുള്ള പരിപാടികളും ഇവർക്ക് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. പല നിലക്കുള്ള പരിപാടികൾ. അതാണ് ഇലാഹാക്കി പ്രാർത്ഥിച്ചാൽ, ഇലാഹാക്കി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന അപ്പോഴേ അത് പ്രശ്നമാവുകയുള്ളൂ, അല്ലെങ്കിൽ പ്രശ്നമല്ല.
എന്നാ സ്വഹാബത്ത് ഇലാഹാക്കാതെ പ്രാർത്ഥിച്ചോ എന്ന് കാണിച്ചു നിങ്ങൾ. ഇലാഹാക്കാതെ പ്രാർത്ഥിച്ചത് ഈ ഖുർആൻ ഏറ്റവും നന്നായി വിശദീകരിച്ചതാരാ? അള്ളാഹുവിന്റെ റസൂലാണ് അല്ലേ? നിങ്ങൾക്ക് ഈ ഗ്രന്ഥം ഇറക്കി തന്നത് ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, ജനങ്ങൾക്ക് അവതരിച്ചത് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴെങ്കിലും ഇലാഹാക്കാതെ പ്രാർത്ഥിച്ചോ? അള്ളാഹുവോട് പ്രാർത്ഥന അല്ലാത്തവരുടെ സഹായതേട്ടം എന്ന് നടപ്പിലാക്കിയോ? അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇതിവിടെ ഒന്നും നിൽക്കൂല, ഞാൻ കാണിച്ചതൊന്നും നിൽക്കൂല. നിങ്ങളിങ്ങനെ ഈ വാചക കസർത്തുമെന്നും നിൽക്കൂല. പ്രാർത്ഥനയല്ല, റുക്കൂഇന്റെ രൂപത്തിൽ വരെ ആളുകൾ നിൽക്കുന്നുണ്ട് ഖബറും പുറത്ത്, കണ്ടോളി. റുക്കൂഇന്റെ രൂപത്തിൽ നിങ്ങൾക്കൊന്നും പറയാലല്ലോ. അവിടെ എന്താ റുക്കൂഇന്റെ രൂപത്തിൽ നിൽക്കുമ്പോഴുള്ള അവസ്ഥ എന്താ? പറ്റുമോ? പറ്റുമോ? നിങ്ങൾ പറയണം, ജനങ്ങളോട് വിശദീകരിക്കണം. റുക്കൂഇന്റെ രൂപത്തിൽ നിൽക്കുകയാണ്, കണ്ടോ? റുക്കൂഇന്റെ രൂപത്തിൽ ഒന്ന്. ഇനി തീർന്നില്ല, സുജൂദ് ചെയ്യാണ്. സുജൂദ് വൈലത്തൂർ തങ്ങൾ എന്ന് പറയുന്ന കാന്തപുരം ഉസ്താദ് വേദിയിലുണ്ടെങ്കിൽ വൈലത്തൂർ തങ്ങളെ പിന്നെ പ്രാർത്ഥന കഴിഞ്ഞിട്ടേ മൂപ്പര് പ്രസംഗിക്കുള്ളൂ. അത്രയും വലിയ ആള് അദ്ദേഹം കണ്ടോ ഖബറിന്റെ മുമ്പിൽ സുജൂദിൽ വീണിരിക്കുകയാണ്. ഇത് നിങ്ങൾ എന്തു പറഞ്ഞിട്ടാ ന്യായീകരിക്കുക? എന്തു പറഞ്ഞിട്ടാ വിശദീകരിക്കുക? ഞങ്ങൾ അങ്ങനെ തേടുന്നില്ല. സാധാരണക്കാരെ മലയാള ഭാഷയിലെ പദങ്ങളുടെ കെട്ടുകുടുക്കിലിട്ടിട്ട് അവരുടെ പരലോകം നഷ്ടപ്പെടുത്തരുത് ഉസ്താദേ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ഉപ്പ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് വരുന്നുണ്ട്. നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ച് കേൾക്കണം ഞാൻ പറയണത്. എന്നിട്ട് അദ്ദേഹത്തോട് പറയണം, മോനെ എനിക്ക് പറ്റിപ്പോയി, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചോദിച്ചല്ലോ, ഉപ്പ ഞാൻ ചെറിയ കുട്ടിയായപ്പോ എന്നെ പ്രവാചകനാക്കി പടച്ചോന്, ഞാൻ സമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോ എന്നെ കല്ലെടുത്തെറിഞ്ഞ് ആട്ടിയോടിച്ചു, ജനങ്ങൾ മുഴുവൻ വിറകിന്റെ കെട്ടും കൊണ്ട് എനിക്ക് എന്നെ കത്തിക്കാനുള്ള തീക്കുണ്ടാരുണ്ടാക്കാൻ വേണ്ടി വന്നപ്പോ നിങ്ങളും അതിന്റെ കൂടെ കൂടി, ഇനി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് ചോദിച്ചില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പറഞ്ഞു, പടച്ചോനെ ലഖദ് വഅദ്തനി അല്ലാ തുഖ്സിനി യൗമ യുബ്അസൂൻ, ജനങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന അന്ന് എന്നെ വഷളാക്കൂല എന്ന് നീ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ ഉപ്പാക്ക് സ്വർഗം കൊടുക്കണം. ആരാ ചോദിക്കണേ? ആരാ ചോദിക്കണേ? നിങ്ങൾ നല്ലോണം ആലോചിക്കണം. എന്റെ മുരീദാരും നല്ല എന്റെ മുരീദാരും നരകത്തിലില്ലെന്ന് നരകത്തെ കാക്കും മലക്കൂ പറഞ്ഞോവരേ. എൻ്റെ ഒരു മുരീദും നരകത്തിലില്ലാന്ന് ഓഫർ കൊടുക്കണ ശൈഖന്മാരെ വിശ്വസിക്കുന്ന ആൾക്കാർ ചിന്തിച്ചോളി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം നേരിട്ട് പടച്ചോനോട് പറയാം. പടച്ചോൻ എന്താ പറഞ്ഞത്? ഇബ്രാഹിം, നിന്റെ കാലിന്റെ താഴേക്ക് നോക്ക്. അപ്പൊ ഉപ്പ ഒരു വികൃത ജീവിയായി നരകത്തിലേക്ക് വീണിരിക്കുന്നു. എന്താ കാര്യം? ശിർക്ക് ചെയ്തു എന്നുള്ളത് മാത്ര കാര്യം. ഇബ്രാഹിം അവകാശമില്ലാത്തത് ചോദിക്കരുത് എന്ന് പറഞ്ഞു. ഇതാണ് ഞങ്ങളെ പ്രശ്നം. ഇവിടെ ആളുകൾക്ക് ചിലർക്കൊക്കെ അസംതൃപ്തി ഉണ്ടായിട്ടും ജനങ്ങൾക്ക് മുന്നിൽ ഇത് വിശദീകരിക്കണത് മുസ്ലിയാരിപ്പ് പറഞ്ഞൊപ്പിക്കണ എന്താ? ഞങ്ങൾ പ്രാർത്ഥിക്കണില്ല, ഞങ്ങൾ സഹായതേട്ടേ നടത്തണുള്ളൂ, ഞങ്ങൾ വിളിയെ നടത്തണുള്ളൂ. ഈ പദപ്രയോഗങ്ങൾക്കിടയിൽ സ്വന്തം പരലോകം നഷ്ടപ്പെടുത്തണോ പ്രിയപ്പെട്ടവരെ? കുല്ലുഹും മാതീഹി യൗമൽ ഖിയാമത്തി ഫർദാ, ഓരോരുത്തരും ഏകന്മാരായി പരലോകത്തേക്ക് വിളിക്കപ്പെടും. മൂടുകല്ലിന്റെ മേലെ മൂടുകല്ലിന്റെ താഴെ അന്തിയുറങ്ങുന്ന ഖബറിൽ തനിച്ചായിരിക്കും പ്രിയപ്പെട്ടവരെ. അപ്പൊ അവിടെ വിളിയും തേട്ടൊന്നുമല്ല, സുജൂദ് അങ്ങള് കണ്ട്. ഇനി ഈ സുജൂദ് ഇതിന്റെ ഇതിന്റെ അവസ്ഥ എന്താ കേട്ടോളൂ നിങ്ങൾ. ഞാൻ പറയുന്നത് സുന്നത്ത് മാസിക, സുന്നത്ത് മാസികയിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. രണ്ടായിരത്തി രണ്ടായിരത്തി എട്ട് ജൂലൈ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൽ കളർ ഇത്തിരി കുറവുണ്ട്. അപ്പൊ ഇത് രണ്ടായിരത്തി ഒമ്പതാണെങ്കിൽ ഒന്നര മണിക്കൂർ അയിമ കഷ്ടപ്പെടണ്ട, രണ്ടായിരത്തി ഒമ്പതെന്ന് വായിച്ചാൽ മതി. ആ ക്ലിപ്പൊക്കെ ഇട്ടിട്ടേ ഒക്കെ ഉണ്ട് ഞങ്ങളെടുത്ത്, അങ്ങനെയൊക്കെ ചെയ്തൊക്കെ ഞങ്ങളടുത്തുണ്ട്. ഞങ്ങൾക്ക് അങ്ങനെ ഇടാനില്ലാഞ്ഞിട്ടൊന്നുമല്ല, അല്ലാത്തന്നെ സമയമല്ല. എന്തൊക്കെ ഉണ്ടോ പറയുന്നത് നിങ്ങൾ കേട്ടോളി. ആരാധനയുടെ ഭാഗമായി അള്ളാഹു മാത്രം ചെയ്യുന്ന സുജൂദ്, വന്ദനം തുടങ്ങിയവ സൃഷ്ടികൾക്ക് ചെയ്യുന്നത് കൊണ്ട് ശിർക്കാകുന്നില്ല. സുജൂദ് അള്ളാഹു അല്ലാത്തവർക്ക് ചെയ്തത് കൊണ്ട് ശിർക്കാകുന്നില്ല എന്നല്ല, ആരാധനയുടെ ഭാഗമായി ആ വിശ്വാസമുണ്ട് വൈലത്തൂർ തങ്ങൾക്ക്. എന്നിട്ട് മൂപ്പരോടെ പറഞ്ഞൊപ്പിക്കുക, പ്രാർത്ഥിക്കുക എന്നുള്ള വാദം ഞങ്ങൾക്കില്ല, പ്രാർത്ഥിക്കുക എന്നുള്ള വാദം ഞങ്ങൾക്കില്ല, അത്തരമത് വാദം വെച്ച് പുലർത്തുന്നവരല്ല ഞങ്ങള്, അല്ലേ? എന്താ വാദത്തിന്റെ കോലം? സുജൂദ് വരെ ചെയ്യാന്നാണ് ഇവരുടെ വാദം. സുജൂദ് വരെ അള്ളാഹു അല്ലാത്തവർക്ക് ഇതൊക്കെ ഒളിപ്പിച്ചു വെച്ച് ഇവിടെ വന്ന് മൂമിനീങ്ങളെ എന്ന് നാല് വിളി. ഞങ്ങളെ ദജ്ജാലുവിനെ കദ്ദാബുനാക്കി. അതിന്റെ കാലൊക്കെ കഴിഞ്ഞു, അതിന്റെ കാലൊക്കെ കഴിഞ്ഞു. ജനങ്ങളെ ഞങ്ങളോട് ചോദിച്ചാ ഇത് ഞാൻ വാട്സപ്പ് അയച്ചു കൊടുക്കും, ആ അയച്ചു കൊടുക്കും. ചോദിച്ചാ ഫോട്ടോ എടുത്തിട്ട് ഇക്ബാൽ ഖാന്റെ വാട്സപ്പ് അയച്ചു കൊടുക്കും. ഇക്ബാൽ ഖാൻ ചോദിച്ച ആൾക്ക് അങ്ങോട്ട് തിരിച്ചയച്ചു കൊടുക്കും. ചോദിക്കൂല. നിങ്ങൾ ഉസ്താദിനോട്, ഉസ്താദ് ഞങ്ങളൊന്ന് ചോദിക്കട്ടെ എന്ന് വെറുതെ ഒന്ന് ചോദിക്കും, വിളിച്ചിട്ട് ഒന്ന് ചോദിക്കും, നിങ്ങൾ ചോദിക്കും. എന്നിട്ട് ഉസ്താദിനോട് ചോദിച്ചിട്ട് ഇങ്ങോട്ട് വിളിക്കുക, അപ്പൊ നമ്മൾ സാധനം തരും. മനസ്സിലായില്ലേ സുഹൃത്തുക്കളെ? ഇതൊന്നും ഒരു വെല്ലുവിളിയായിട്ടോ അല്ലെങ്കിൽ ആക്ഷേപമായിട്ടോ അല്ല പറയണത്.